ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ ഫിറോസ്. ഞാൻ കുറച്ചു മുമ്പ് ഇത് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് രണ്ടാം പ്രാവശ്യം വന്നത് സ്നേഹ വീടിനെ കുറിച്ചും SADI india യെക്കുറിച്ചും വീണ്ടും ഒരു രണ്ട് വാക്കുകൂടി നിങ്ങളോട് പങ്കുവെക്കാനാണ്. ഞാനിപ്പോ സ്നേഹ വീട്ടിലെ ഒരു അംഗമാണ്. ഞങ്ങൾ ചെയ്യുന്നത് പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി, ഈ ലോകത്ത് നിന്ന് തന്നെ പട്ടിണി തുടച്ചു നീക്കാൻ വേണ്ടി, പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി. വിശന്ന് ഒരു കുഞ്ഞു പോലും കരയാൻ പാടില്ല. അതുപോലെ സ്നേഹശൂന്യത, സ്നേഹം കൊണ്ടുവരിക. ഈ രണ്ട് ഉദ്ദേശങ്ങളാണ് ഞങ്ങൾ SADI india സ്നേഹവീടിന്റെ നാഥൻ ഞങ്ങളെ പഠിപ്പിക്കുന്നത്. SADI ഇന്ത്യയുടെ കൂടെ കൂടിയതിനു ശേഷം, സ്നേഹവീട്ടിൽ ചെന്നതിന് ശേഷം ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ആ മനുഷ്യന്റെ അടുത്ത് നിന്ന് ഒരുപാട് നല്ല നല്ല അറിവുകൾ നമുക്കെല്ലാവർക്കും അത് കിട്ടുന്നുണ്ട്. ഞങ്ങൾ 100 പുഷ്പങ്ങളാണ് അതിലുള്ളത്. അതിൽ ജാതിയില്ല, മതമില്ല, വർഗീയതയില്ല, രാഷ്ട്രമില്ല, രാഷ്ട്രീയമില്ല. എല്ലാവർക്കും തുല്യമായിട്ട് എല്ലാവരും തുല്യ പരിഗണനയാണ്. SADI india എന്ന് പറയുന്ന ആ മനുഷ്യൻ ഒരു ദിവസം പോലും, ഒരു ദിവസം ചുരുങ്ങിയത് ഒരു 10-15 നല്ല നല്ല അറിവുകൾ ഈ സ്നേഹവീട്ടിന്റെ ഈ കൂട്ടായ്മയിൽ ഞങ്ങൾക്ക് പകർന്നു തരുന്നുണ്ട്. അത് ഞങ്ങൾക്കെല്ലാവർക്കും അത് പഠിക്കാനുള്ള ഒരു അവസരം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് മാറാൻ പറ്റുന്നുണ്ട്. ആ മനുഷ്യൻ, ആ SADI india എന്ന് പറയുന്ന ആ മനുഷ്യൻ നല്ലൊരു മനുഷ്യൻ. വെറും നന്മ മാത്രമല്ലാതെ വേറെ ഒന്നുമില്ല. പട്ടിണിപ്പാവങ്ങളെ കണ്ടാൽ ആ മനുഷ്യൻ എന്തും ചെയ്തു കൊടുക്കും. സ്വന്തം ജീവൻ പോലും അതിലേക്ക് ബലിയർപ്പിച്ചുകൊണ്ടാണ് ആ മനുഷ്യൻ നിൽക്കുന്നത്. അതിൽ ഒരു ചെറിയ ഒരു പങ്കാളിത്തം വഹിക്കാനെങ്കിലും എനിക്ക് കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുന്നു. SADI india എന്ന് പറയുന്ന ആ മനുഷ്യനെ ഞാൻ നെഞ്ചോട് ചേർത്തിരിക്കുന്നു. അത്രയും ഇഷ്ടമാണ് എനിക്ക് ആ മനുഷ്യനെ, അത്രയും ബഹുമാനമാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ആ മനുഷ്യന്റെ അടുത്ത് വെറും നന്മ മാത്രമേ ഉള്ളൂ.
വെറും നന്മ, വേറെ ഒരു വാക്കുകൊണ്ട് പോലും ആ മനുഷ്യന്റെ അടുത്തുനിന്ന് ഒന്നും കേട്ടിട്ടില്ല ഞാൻ. അതുകൊണ്ട് തന്നെ അത്രയും ഇഷ്ടമാണ്. പിന്നെ വേറെ ഒന്ന് പറയാനുള്ളത്, ഞങ്ങള് ഈ അടുത്ത കാലത്ത് വയനാട് ഞങ്ങൾ ഹവ്വ ഉമ്മ എന്ന് പറയുന്ന ഒരു ഉമ്മാന്റെ അവിടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ലാസ്റ്റ് ചെയ്ത ചാരിറ്റി ഹവ്വ ഉമ്മാക്കാണ്. 70-75 വയസ്സ് പ്രായമുള്ള ആ ഉമ്മ സ്വന്തം രണ്ട് മക്കൾക്ക് വേണ്ടി, അതും രണ്ട് പെൺമക്കൾ, എഴുന്നേറ്റ് നിൽക്കണമെങ്കിൽ മറ്റൊരാളുടെ സഹായമില്ലാതെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്ത രണ്ട് പെൺമക്കൾ. ആ പെൺമക്കൾക്ക് വേണ്ടി ഈ 75 വയസ്സായ ഒരു ഉമ്മ പണിയെടുത്തിട്ട് ജോലിക്ക് പോയിട്ട് അവരെ നോക്കേണ്ട ഗതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര കഷ്ടാണത്. ആ ഒരു വാർത്ത വയനാട്ടിലുള്ള മലനാട് എന്ന ചാനലിലൂടെ sadi india അറിയുകയും sadi india അതിനെക്കുറിച്ച് പഠിക്കുകയും അതിനുശേഷം sadi india സ്നേഹ വീട്ടിലെ മക്കളെ അങ്ങോട്ടയച്ച് അവർക്ക് വേണ്ട ഞങ്ങൾ കൊണ്ട് കഴിയുന്ന കുറഞ്ഞൊരു സഹായം ഞങ്ങൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ഭാവിയിൽ ഇനിയും ഞങ്ങൾ അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുമെന്ന് ഞങ്ങൾ വാക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വേറെയുള്ള ചാരിറ്റികൾ എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഈ അടുത്ത് ദുബായ്, അബുദാബി മരുഭൂമിയിൽ കിടന്ന് കഷ്ടപ്പെടുന്ന 500-ഉം 600-ഉം 700-ഉം ഒക്കെ സാലറിയുള്ള ഒരുപാട് മനുഷ്യരെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. അവരുടെ ഇടയിലേക്ക് ഞങ്ങൾക്ക് ഇറങ്ങിച്ചെല്ലാൻ പറ്റി. അവരുടെ കഷ്ടപ്പാടെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ sadi india ഈ 100 ഫ്ലവേഴ്സ്, സ്നേഹ വീടിന്റെ 100 ഫ്ലവേഴ്സ്, ഞങ്ങൾ അങ്ങോട്ട് ചെന്ന് അങ്ങനത്തെ ആളുകളെ, ഈ ചെറിയ സാലറിക്ക് കഴിയുന്ന ആളുകൾ, അതിൽ പാകിസ്ഥാനിയുണ്ട്, ബംഗ്ലാദേശിയുണ്ട്, ഹിന്ദിയുണ്ട്, തമിഴ്നാടുണ്ട്, അങ്ങനെ എല്ലാവരും ഉണ്ട്, മലയാളികളുണ്ട്, അങ്ങനെ എല്ലാ രാഷ്ട്രക്കാരുണ്ട്. അവർക്കെല്ലാം ഓരോരോ ചെറിയ സഹായങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു.
ജീവിതം ഒന്നേ ഉള്ളൂ. അത് വെറുതെ നമ്മൾ വെറുതെ വേണ്ടാത്ത സാധനങ്ങളും അതും ഇതെല്ലാം മേടിച്ച് വെറുതെ അടിച്ചു പൊളിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം മരണം ഏത് നിമിഷവും, അത് ഏത് നിമിഷവും നമ്മളെ തേടിയെത്തും. അത് എപ്പോഴാ വരിക, എപ്പോ വരും, എപ്പോ കൊണ്ടുപോകുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. ഇത് എപ്പോഴും ഞങ്ങളെ ഉണർത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് sadi india. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും ആ മനുഷ്യൻ പകർന്നു തരുന്ന ഈ നല്ല നല്ല വാക്കുകൾ ഞങ്ങളെന്നും നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ അടുത്തത് അമ്മക്കൊരു വീട് എന്നുള്ള പ്രൊജക്റ്റാണ്. അത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അടുത്ത് തന്നെ, അധികം വൈകാതെ തന്നെ ഞങ്ങളത് നടപ്പിലാക്കാൻ പോവുകയാണ്. അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല നല്ല കാര്യങ്ങൾ ഈ സ്നേഹ വീട്ടിൽ വന്നതിന് ശേഷം, sadi indiaയുടെ കൂടെ കൂടിയതിനു ശേഷം എനിക്കും ഇതിലൊക്കെ ഒരു പങ്കാളിത്തം വഹിക്കാൻ പറ്റിയത് ഞാൻ ഒരുപാട് ഒരുപാട് അഭിമാനിക്കുന്നു. അത്രയും സന്തോഷമാണിപ്പോൾ, അത്രയും മനസ്സിൽ ആഹ്ലാദമാണ്. കാരണം ഇതുവരെ നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ല. കാരണം ഇത്രയും നല്ലൊരു പ്ലാറ്റ്ഫോം നമുക്ക് വേറെ ഇതുവരെ കിട്ടിയിട്ടില്ല, ആരും പറഞ്ഞു തന്നിട്ടില്ല. ഇപ്പോ അത് sadi indiaയുടെ കയ്യിൽ നിന്ന് കിട്ടി. അതുകൊണ്ട് തന്നെ അയാളുടെ കൂടെ എന്നും ഞാൻ എൻ്റെ മരണം വരെ അയാളുടെ കൂടെ, sadi indiaയുടെ കൂടെ ഈ നല്ല നല്ല കാരുണ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ ഞാനും തീരുമാനിച്ചു. ആ മനുഷ്യന്റെ ജീവൻ തന്നെ കാരുണ്യത്തിനായി, ഈ നന്മയ്ക്കായി, പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി അയാൾ ഉഴിഞ്ഞു വെച്ചിരിക്കുന്നു. അതുപോലെ തന്നെ അയാളുടെ കൂടെ കൂടാൻ ഞങ്ങൾ 100 പുഷ്പങ്ങളും ഞാനും ഒരിക്കലും അയാളെ വിട്ടുപിരിയില്ല. ഈ നന്മയിൽ എന്നും sadi indiaയുടെ കൂടെ ഞാനുണ്ടാവും. നിങ്ങൾക്കും ചേരാം, നിങ്ങൾക്കും കൂടാം sadi indiaയുടെ കൂടെ, സ്നേഹ വീടിന്റെ കൂടെ നന്മ ചെയ്യാൻ. ഓക്കെ, അസ്സലാമു അലൈക്കും.